രാഹുൽ ഈശ്വർ, ഈ പല കാര്യത്തിലും രാഹുൽ ഈശ്വറിനോട് ഒരുപക്ഷെ ഭിന്ന അഭിപ്രായമുള്ളവർ പോലും ഇപ്പൊ രാഹുൽ ഈശ്വർ പറയുന്നത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. ഈ സന്ദീപ് വാര്യരുടെ അടക്കം പോസ്റ്റ് ഞാൻ കണ്ടു, താങ്കളിട്ട വീഡിയോ ഒക്കെ കണ്ടു. പല കള്ളങ്ങളും പൊളിച്ച് കളയുന്ന തരത്തിലേക്കാണ് താങ്കളുടെ പലരും പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. പരാതിക്കാരിക്ക് വലിയ കുരുക്കാവുന്ന ഒരു സംഭവങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കറക്റ്റ്.
ഉപേക്ഷ
ധന്യാജി, ഒറ്റ കാര്യം മാത്രം, ഒരൊറ്റ കാര്യം മാത്രം. ഇന്ത്യാ ചരിത്രത്തിലും ലോക ചരിത്രത്തിലും ആദ്യമായി പുതിയൊരു വകുപ്പ് എഴുതി ചേർത്തിരിക്കുകയാണ് നമ്മുടെ പരാതിക്കാരി. ആ വകുപ്പിന്റെ പേരാണ് കല്യാണം ഒഴിഞ്ഞു എന്നുള്ളത്. അതെങ്ങനെയാണ് കല്യാണം ഒഴിയുന്നത്? എന്ത് വലിയ തെറ്റിദ്ധാരണ, എന്ത് വലിയ കള്ളത്തരമാണത്. കേൾക്കുന്ന സാധാരണക്കാർക്ക് തോന്നും വിവാഹമോചനമായി എന്ന്. എന്നാൽ നമ്മൾ വിവാഹമോചനമായി എന്ന് പറഞ്ഞില്ല, വളരെ സട്ടിലായി ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ കല്യാണം ഒഴിഞ്ഞു എന്നാണ് പറയുന്നത്. കല്യാണം ഒഴിഞ്ഞു എന്നൊരു കാര്യം ഇന്ത്യയിലോ ലോകത്തോ എവിടെയും ഇല്ല. കല്യാണം ഒഴിയുക എന്നൊരു പരിപാടി ഇല്ല. ഇതെന്ത് വാടക മുറി വല്ലതാണോ ഒഴിയാൻ? കല്യാണം ഒഴിഞ്ഞിട്ടില്ല, തീർന്നില്ല. 4 ദിവസമാണ് ഈ പെൺകുട്ടി കല്യാണത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് മനോരമ അടക്കം. മനോരമ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മാധ്യമമാണ് കേരളത്തിലെ, പ്രത്യേകിച്ച് കോൺഗ്രസിനോട് ഇത് പ്രത്യേകിച്ച് എതിർപ്പൊന്നുമില്ലാത്ത മാധ്യമമാണ്. മനോരമ അടക്കം വലിയ രീതിയിൽ വാർത്ത കൊടുത്തത് അതിജീവിതയുടെ നിർണായകമായ മൊഴി. 4 ദിവസം മാത്രമാണ് കല്യാണം, ഒരു മാസത്തിനുള്ളിൽ കല്യാണം ഒഴിഞ്ഞു എന്നുള്ളതാണ്. ധന്യാജി, വ്യക്തിപരമായി രാഹുൽ ഈശ്വർ പറയാം, ഞാൻ താങ്കൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം. 4 ദിവസം മാത്രമല്ല കല്യാണമെന്നും അതിനുശേഷമുണ്ടെന്നും സന്ദീപ് വാര്യരെ പോലെ ഉത്തരവാദിത്തമുള്ള കോൺഗ്രസിന്റെ ഒരു വക്താവ് പറഞ്ഞത് മാത്രമല്ല, എൻ്റെ കയ്യിൽ ഫോട്ടോഗ്രാഫിക് എവിഡൻസ് ഉണ്ട്, ഞാൻ താങ്കൾക്ക് അയച്ചു തരാം.